നമസ്കാരം, malayalammedia.live-ലേക്ക് സ്വാഗതം. 2022-23 കാലഘട്ടത്തിൽ ലോകത്ത് വീണ്ടും ആശങ്ക പരത്തിയ ഒരു വൈറസ് രോഗമാണ് monkey pox. 1958-ലാണ് കോങ്കോയിൽ ആദ്യമായി ഈ രോഗം കണ്ടെത്തിയത്. വടക്കേ അമേരിക്ക, യൂറോപ്പ്, ഏഷ്യ, ആഫ്രിക്ക തുടങ്ങി വിവിധ പ്രദേശങ്ങളിൽ ഈ രോഗം പടർന്നതോടെ ആരോഗ്യരംഗത്ത് കർശനമായ നടപടികൾ ആവശ്യമായി വന്നിരിക്കുകയാണ്. ഓർത്തോപോക്സ് വൈറസ് ജനുസിലെ സുനോട്ടിക് വൈറസായ monkey pox വൈറസാണ് ഈ രോഗത്തിന് കാരണമാകുന്നത്. വസൂരിയുടെ കാരണക്കാരനായ വെരിയോള വൈറസും ഈ ജനുസിൽപ്പെട്ടതാണ്. എന്താണ് monkey pox? മൃഗങ്ങളിൽ നിന്നും മനുഷ്യരിലേക്കും മനുഷ്യരിൽ നിന്നും മൃഗങ്ങളിലേക്കും പകരുന്ന ഒന്നാണ് monkey pox എന്നറിയപ്പെടുന്ന വാനരവസൂരി. അണ്ണാൻ, എലി, കുരങ്ങൻ എന്നിവ രോഗവാഹകരാകും. monkey pox എന്നാണ് പേരെങ്കിലും പൂർണ്ണമായും കുരങ്ങനിൽ നിന്നല്ല രോഗം ബാധിക്കുന്നത്. പനി, തീവ്രമായ തലവേദന, പേശീവേദന എന്നിവയാണ് രോഗലക്ഷണങ്ങൾ. അണുബാധ ഉണ്ടായി 5 മുതൽ 21 ദിവസത്തിനകം രോഗലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടുന്നു. കൈകാലുകളിലും മുഖത്തും ജനനേന്ദ്രിയങ്ങളിലും കണ്ണുകളിലുമാണ് കുമിളകൾ പ്രത്യക്ഷപ്പെടുന്നത്. രോഗലക്ഷണങ്ങളുടെ ദൈർഘ്യം സാധാരണയായി 2 മുതൽ 4 ആഴ്ച വരെയാണ്. നേരിയ ലക്ഷണങ്ങൾ ഉണ്ടാവുകയോ രോഗലക്ഷണങ്ങളൊന്നും അറിയാതെയോ രണ്ടും രോഗബാധ ഉണ്ടാവാൻ സാധ്യതയാണ്. പനിയും മറ്റ് ലക്ഷണങ്ങളും എല്ലാ പകർച്ചയിലും പൊതുവായി കണ്ടെത്തിയിട്ടില്ല. പ്രത്യേകിച്ച് കുട്ടികളിലോ ഗർഭിണികളിലോ പ്രതിരോധശേഷി കുറഞ്ഞവരിലോ രോഗാവസ്ഥ കഠിനമായേക്കാം. എങ്ങനെ രോഗം പകരുന്നു? രോഗം ബാധിച്ച മൃഗങ്ങളിൽ നിന്നോ രോഗം ബാധിച്ച മാംസം കൈകാര്യം ചെയ്യുന്നതിലൂടെയോ മൃഗങ്ങളുടെ കടികളിലൂടെയോ പോറലുകൾ വഴിയോ ഇത് പകരാം. രോഗബാധിതമായ ശരീരസ്രവങ്ങൾ, മലിനമായ വസ്തുക്കൾ, വായുവിലൂടെയുള്ള സമ്പർക്കം എന്നിവയിലൂടെയും മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്ക് പകരാം. അതുപോലെ രോഗബാധിതനായ ഒരാളുടെ ശ്വാസകോശ സ്രവങ്ങളിലൂടെയും അടുത്തയാൾക്ക് പകരും. അമ്മയിൽ നിന്ന് കുഞ്ഞിലേക്ക് പ്ലാസന്റ വഴിയും അസുഖം പകരുന്നതാണ്. രോഗങ്ങളുടെ തുടക്കം മുതൽ രോഗം പൂർണ്ണമായി ഭേദമാകുന്നതുവരെ ആളുകൾക്ക് വൈറസ് പകരാൻ കഴിയും. വൈറസ് രോഗമായതുകൊണ്ട് പ്രത്യേക ചികിത്സ വാനരവസൂരിക്കില്ല. എന്നാൽ വാക്സിനേഷൻ ഉണ്ട്. പേര് സൂചിപ്പിക്കും പോലെ അപകടകാരിയല്ല വാനരവസൂരി. എന്നാൽ കുട്ടികൾക്കും പ്രായമായവർക്കും ഇത് സൂക്ഷിക്കേണ്ടതായ രോഗം തന്നെയാണ്. നിരീക്ഷണത്തിന്റെയും പ്രാഥമിക ചികിത്സയുടെയും കാര്യത്തിൽ monkey pox രോഗം രാജ്യങ്ങൾക്കിടയിലുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളെ കൂടുതൽ ശക്തമാക്കാൻ സഹായിക്കുന്നു. സമഗ്രമായ പരിശോധനകളും ക്ലിനിക്കൽ ലക്ഷണങ്ങളുടെ നിരീക്ഷണവുമാണ് ഇതിനുള്ള ഏറ്റവും നല്ല മാർഗം. monkey pox ലോകാരോഗ്യവേദിയിൽ ഏറെ പ്രസക്തമായ ഒരു പ്രശ്നമായി തുടരുമ്പോൾ വിവിധ ആരോഗ്യ ഏജൻസികളും ഗവൺമെന്റുകളും ശക്തമായ നടപടി സ്വീകരിക്കുകയാണ്. ഇത് മുന്നോട്ടുള്ള പ്രതിരോധത്തിന്റെ പ്രാധാന്യം കൂടാതെ സമൂഹത്തിൽ ബോധവൽക്കരണം കൂടി നൽകുന്നു.